നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ഭീകര രോഗമായി നിലനിൽക്കുന്ന ഒന്നാണ് ക്യാൻസർ. ലോകമെമ്പാടും ഏറ്റവും അധികം മരണകാരണങ്ങളിൽ ഒന്നാണിത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ വിവിധ തരത്തിലുള്ള ക്യാൻസർ ബാധിച്ചു മരിക്കുന്നു. ക്യാൻസർ കൂടുതൽ അപകടകരവും മാരകവുമാകുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് അത് കൃത്യസമയത്ത് കണ്ടെത്താനാകാത്തതാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ മിക്ക ക്യാൻസർ കേസുകളും രോഗനിർണയം നടത്തുന്നത് ക്യാൻസറിന്റെ മൂന്നാം ഘട്ടത്തിലെത്തുമ്പോൾ മാത്രമാണ്. ഈ ഘട്ടത്തിൽ ക്യാൻസറിന്റെ വളർച്ച തടയാനും രോഗിയുടെ ജീവൻ രക്ഷിക്കാനും വളരെ പ്രയാസമാണ്. KIDNEY CANCER എന്നത് വളരെ മാരകമായ ക്യാൻസറാണ്. KIDNEY CANCER ആരംഭിക്കുന്നത് നിങ്ങളുടെ കിഡ്നിയിലാണ്. മുതിർന്നവരിൽ വൃക്ക സംബന്ധമായ അർബുദത്തിന്റെ ഏറ്റവും സാധാരണമായ തരം കിഡ്നി സെൽ കാർഡിനോമയാണ്. അസാധാരണമായ മറ്റു തരത്തിലുള്ള കിഡ്നി ക്യാൻസറും ഉണ്ടാകും. വിൽമസ് ട്യൂമർ എന്നറിയപ്പെടുന്ന KIDNEY CANCER വരാനുള്ള സാധ്യത കൊച്ചുകുട്ടികളിലും കൂടുതലാണ്. എന്നാൽ അതിന്റെ ലക്ഷണങ്ങൾ കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞാൽ രോഗം ഗുരുതരമായ രൂപത്തിലെത്തുന്നത് തടയാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറയുന്നു. KIDNEY CANCER രോഗികളിൽ ഭൂരിഭാഗവും പ്രാരംഭഘട്ടത്തിൽ ലക്ഷണമില്ലാത്തവരാണ്. രോഗനിർണയ സമയത്ത് രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന രോഗികൾക്ക് സാധാരണയായി വിപുലമായ KIDNEY CANCER ഉണ്ടെന്നാണ് കണ്ടെത്തുന്നത്. ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം കിഡ്നി ട്യൂമറുകളും രോഗനിർണയം നടത്തുന്നത് ആകസ്മികമായാണ്. മറ്റു രോഗങ്ങൾക്ക് ചികിത്സ തേടി അൾട്രാസൗണ്ട് പരിശോധനയിലോ സി ടി സ്കാൻ ചെയ്യുമ്പോഴോ കിഡ്നി ട്യൂമറുകൾ കണ്ടുപിടിക്കപ്പെടുന്നു. കിഡ്നി ക്യാൻസറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണം മൂത്രത്തിലെ നിറമാറ്റമാണ്. ചെറിയ ചുവപ്പ് നിറം പോലും വൃക്കയിൽ എന്തോ കുഴപ്പമുണ്ടെന്നതിന്റെ സൂചനയാണ്. ഇത് ചിലപ്പോൾ അണുബാധയായിരിക്കാം. എന്നാൽ മൂത്രത്തിൽ രക്തമുണ്ടോ എന്ന് നിരീക്ഷിച്ച് KIDNEY CANCER പരിശോധന നടത്തുക. കിഡ്നി ക്യാൻസറിന്റെ വളരെ സാധാരണമായ മറ്റൊരു ലക്ഷണമാണ് വയറിലെ മുഴ. ഇത് വയറിന്റെ മുന്നിലോ പിറകിലോ ആയിരിക്കും. ചർമ്മത്തിന് കീഴിൽ കട്ടിയുള്ളതും ഇടതൂർന്നതുമായ വീർപ്പുമുട്ടൽ പോലെ അനുഭവപ്പെടുന്നു. ഇതൊരു സാധാരണ ലക്ഷണമാണെങ്കിലും പ്രാരംഭഘട്ടത്തിൽ ഇത് സ്വയം പ്രത്യക്ഷപ്പെടാറില്ല. അസ്വാഭാവികമായ നടുവേദനകൾ സാധാരണയായി വാർദ്ധക്യത്തിന്റെ സ്വാഭാവിക ഭാഗമാണെങ്കിലും ചിലപ്പോൾ അവ കിഡ്നി ക്യാൻസറിന് മുന്നറിയിപ്പ് അടയാളങ്ങളുമായിരിക്കാം. താഴത്തെ പുറമല്ലെങ്കിൽ വശങ്ങളിലുള്ള വേദന കിഡ്നി ക്യാൻസറിന്റെ അവസാനഘട്ട ലക്ഷണങ്ങളായിരിക്കാം. വേദനയുടെ തരം സാധാരണ പേശീവേദന പോലെയായിരിക്കില്ല, മറിച്ച് മൂർച്ചയുള്ള കുത്തൽ വേദന പോലെയായിരിക്കും. പെട്ടെന്നുള്ള വിശപ്പില്ലായ്മ അല്ലെങ്കിൽ പെട്ടെന്ന് ശരീരഭാരം കുറയുന്നത് ക്യാൻസറിന്റെ ഒരു മുന്നറിയിപ്പ് സൂചനയാണ്. വൃക്കസംബന്ധമായ ക്യാൻസറിന്റെ കാര്യത്തിൽ ഈ ലക്ഷണം ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചതായി കണക്കാക്കാം. ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തെ അറിയിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് വൃക്കകൾ ചെയ്യുന്നത്. ഒരു ട്യൂമർ ഉണ്ടെങ്കിൽ ഈ വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. ഇത് ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം കുറയ്ക്കുകയും അനീമിയയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് ക്ഷീണം തോന്നാൻ ഇടയാക്കും. എന്നിരുന്നാലും ക്യാൻസറിന്റെ ക്ഷീണം സാധാരണ ക്ഷീണമല്ല. നിങ്ങൾക്ക് വളരെ ബലഹീനതയും അനുഭവപ്പെടാം. നല്ല ഉറക്കത്തിന് ശേഷവും ഊർജ്ജക്കുറവ് തോന്നാം. ഇത്തരം അസാധാരണമായ ക്ഷീണം അനുഭവപ്പെടുന്നുവെങ്കിൽ ഉടനെ ഡോക്ടറെ സന്ദർശിക്കുക. പുരുഷന്മാർക്ക് അവരുടെ വൃഷണസഞ്ചിയിൽ സിരകൾ പെട്ടെന്ന് വീർക്കുന്നത് കണ്ടേക്കാം. ഇത് വൃക്കയിലെ ട്യൂമർ മൂലമാകാം. ഇത് വൃഷണസഞ്ചിയിലേക്കുള്ള രക്തപ്രവാഹത്തെയും ബാധിച്ചേക്കാം. ഇൻഫ്ലുവൻസ ലക്ഷണങ്ങളോടൊപ്പം ഇല്ലെങ്കിലും ഏതാനും ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പനിയും കിഡ്നി ക്യാൻസറിന്റെ ലക്ഷണമാകാം. ഉടൻ തന്നെ ഇത് പരിശോധിക്കേണ്ടതുണ്ട്. അമിതഭാരമോ പൊണ്ണത്തടിയോ വൃക്ക ക്യാൻസറിനുള്ള പ്രധാന അപകട ഘടകമാണ്.
അതിനാൽ ആരോഗ്യകരമായ രീതിയിൽ ശരീരഭാരം നിലനിർത്തുന്നത് അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. പുകവലിയും മറ്റു പുകയില ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെയുള്ള പുകയില ഉപയോഗിക്കുന്നത് KIDNEY CANCER സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുകവലി ഒഴിവാക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നത് അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കും.